നമസ്കാരം പ്രവാസികളെ, കാര്യങ്ങൾ ഓരോ നിമിഷവും കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ജില്ലയിൽ നിങ്ങൾക്കറിയാം ഒരുപാട് ആളുകളാണ് പ്രവാസ ലോകത്ത് ഉള്ളത്. പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയുടെ വടക്കേയറ്റത്ത് നിരവധി പ്രവാസികൾ തന്നെയാണുള്ളത്. ഒരു പ്രവാസി വരുത്തിവെച്ച വിനയാണ് ഇപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങൾ ഇത്ര കണ്ട് ഗുരുതരമാക്കി തീർത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് മാത്രം മുപ്പത്തിയൊമ്പത് പേർക്കാണ് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ കാസർഗോഡ് ജില്ലയിൽ മാത്രം മുപ്പത്തിനാല് കേസുകളുണ്ട് എന്ന് പറയുമ്പോൾ തന്നെയാണ് ഏകദേശം കാര്യങ്ങളുടെ ഒരു അന്തസത്ത നമുക്ക് മനസ്സിലാകുന്നത്. മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ജില്ലയിൽ ഏകദേശം മൂവായിരം പേർക്കോളം ഗുരുതരമായി ഇത്തരത്തിൽ കോവിഡ് ബാധ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഇതിൽ ആയിരം പേരെ മാത്രമേ ആരോഗ്യ പ്രവർത്തകർക്ക് ട്രേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി രണ്ടായിരം പേരുടെ കാര്യങ്ങൾ ഇപ്പോഴും ഗുരുതരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കർശനമായി വീട്ടിൽ തന്നെ ഇരിക്കണമെന്നുള്ള അറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രവാസികൾ വീട്ടിലേക്ക് വിളിക്കുകയാണെങ്കിൽ ഇക്കാര്യങ്ങൾ തീർച്ചയായും പറഞ്ഞിരിക്കണം. ഒരു കാരണവശാലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരായോ മറ്റ് സംഘടനകളായോ ബന്ധപ്പെടുക. അതിനുള്ള കാരണം കാര്യങ്ങൾ നമ്മുടെ കൈവിടാൻ തുടങ്ങിയിരിക്കുന്നു. അത് മുഖ്യമന്ത്രി തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ മാത്രം മുപ്പത്തിനാല് കേസുകൾ ഇന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഏറെ ആശങ്കയിലാണ് കാസർഗോഡിലെ ജനങ്ങൾ. മാത്രമല്ല കാസർഗോഡിന്റെ തൊട്ടടുത്ത ജില്ലയായ കണ്ണൂർ ജില്ലയിലും രണ്ട് കേസുകൾ ഇന്ന് സ്ഥിരീകരിച്ചു. കോഴിക്കോട്, തൃശൂർ, കൊല്ലം ജില്ലകളിലാകട്ടെ ഓരോരുത്തർക്ക് വീതമാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതോടെ സംസ്ഥാനത്തെ കോവിഡ് രോഗികളുടെ എണ്ണം നൂറ്റി അറുപത്തി നാലായി. മാത്രമല്ല ഇന്നലെ വരെ കോവിഡ് സ്ഥിരീകരിക്കാതിരുന്ന കൊല്ലം ജില്ലയിലും ഇപ്പോൾ ഒരാൾക്ക് കോവിഡ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നു. അതോടുകൂടി കേരളത്തിലെ പതിനാല് ജില്ലകളിലും കോവിഡ് രോഗികൾ ഉണ്ട് എന്നാണ് അതിനർത്ഥം. ഇന്ന് നല്ല ദിവസമേ അല്ല എന്ന മുഖവരിയോടുകൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ വാർത്താ സമ്മേളനത്തിന് എത്തിയത്. സ്ഥിതിഗതികൾ കൂടുതൽ സ്ഥിതികൾ കൂടുതൽ ഗൗരവമാണെന്ന തിരിച്ചറിവ് എല്ലാവർക്കും വേണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. നൂറ്റി പന്ത്രണ്ട് പേരെ ഇന്ന് പുതുതായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് സാമ്പിളുകളാണ് പരിശോധനയ്ക്ക് അയച്ചത്. ഇതിൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് എണ്ണം നെഗറ്റീവാണ്. അതുമാത്രമല്ല ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൊറോണ ബാധിതർ റിപ്പോർട്ട് ചെയ്തത് ഇന്നാണ്. ഇതിൽ ഏറെയും കാസർഗോഡുകാരാണ് എന്നുള്ളത് തന്നെയാണ് കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന അവസ്ഥ. ആ ജില്ലയിൽ ഇനിയും നിയന്ത്രണം ഏറെ കടുപ്പിക്കേണ്ടി വരും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. സ്ഥിതി ഗൗരവമാണ്. ഏത് സാഹചര്യവും നേരിടുവാൻ നമ്മൾ തയ്യാറായേ മതി റിപ്പീറ്റ് ഏത് സാഹചര്യവും നേരിടുവാൻ നമ്മൾ തയ്യാറായേ മതിയാവൂ. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറയട്ടെ. തീർച്ചയായും എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കണം. പുതുതായി കണ്ടെത്തിയ രോഗികൾ നിരവധി പേരുമായി സമ്പർക്കം ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ പേര് പരസ്യമായി പറയേണ്ട സ്ഥിതിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാര്യം ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്തേ പറ്റുള്ളൂ. ഏതൊക്കെ വിധത്തിലാണ് ഈ കൊറോണ ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ സ്പ്രെഡ് ആയിരിക്കുന്നതെന്നത് കണ്ടെത്തുവാൻ ഇനിയും സമയമെടുക്കും. സമൂഹ വ്യാപനം നടന്നിട്ടുണ്ട് എന്ന് ഇപ്പോൾ കാസർഗോഡ് നിന്ന് വ്യക്തമായിരിക്കുകയാണ്.
രോഗലക്ഷണങ്ങൾ വരുന്നവ നിരീക്ഷണത്തിൽ കഴിയുകയും പിന്നീട് സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്യുന്നതാണ് പതിവ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ രോഗം സ്ഥിരീകരിച്ച പലരും കാര്യമായി സമൂഹത്തിൽ ഇടപെട്ട സ്ഥിതിയാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ രോഗം സ്ഥിരീകരിച്ച പൊതുപ്രവർത്തകൻ കാസർഗോഡ് ജില്ല മുതൽ തിരുവനന്തപുരം ജില്ല വരെയും മൂന്നാർ മുതൽ ഷോളയാർ ജില്ല വരെയും സഞ്ചരിച്ചിട്ടുണ്ട്. ഏറെ നിർണായകരമായ കാര്യങ്ങളാണ് അതുകൾ. മാത്രമല്ല, സ്കൂളുകൾ, പൊതുസ്ഥാപനങ്ങൾ, നിയമസഭാ മന്ദിരം തുടങ്ങി വലിയ വലിയ സ്ഥാപനങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു കഴിഞ്ഞു. അടുത്ത് ഇടപഴകിയവരിൽ ജനപ്രതിനിധികളും ഉന്നത ഉദ്യോഗസ്ഥരും ഉണ്ട്. എല്ലാവരും വളരെ ജാഗ്രത പാലിക്കേണ്ട സന്ദർഭത്തിൽ ഒരു പൊതുപ്രവർത്തകൻ ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്ന് ചിന്തിക്കണമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയുണ്ടായി. മാത്രമല്ല, ഗുരുതരമായ മറ്റൊരു വീഴ്ചയും വന്നിരുന്നു. ഇന്നലെ കൊല്ലം ജില്ലയിലെ സബ് കളക്ടർ ഇത്തരത്തിൽ ഹോം ക്വാറന്റൈനിൽ നിന്ന് മുങ്ങുന്ന ഒരു സ്ഥിതി വരെ കണ്ടു. അപ്പോൾ അപ്പോൾ കാര്യം അത്ര ഗൗരവമായി ആരും ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം അത്രയധികം സ്ഥിതിഗതികൾ രൂക്ഷമല്ല ഇവിടെ എന്നാണ് ഇപ്പോഴും ആളുകൾ ചിന്തി ഇത്ര കണ്ട് കാര്യങ്ങൾ ഗുരുതരമല്ല എന്നാണ് ഇപ്പോഴും ഇവിടെ ആളുകൾ ചിന്തിക്കുന്നത്. എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, എനിക്ക് രോഗം വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നവരും അനവധിയാണ്. നിങ്ങളുടെ പ്രതീക്ഷ നിങ്ങളെ രക്ഷിക്കട്ടെ. പക്ഷേ യാതൊരു കാരണവശാലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുക. കാരണം ഒരു കാരണവശാലും താങ്കൾ രോഗിയാണെങ്കിൽ പോലും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാതിരിക്കുക. അതുതന്നെയാണ് ഏറ്റവും അടിസ്ഥാനപരമായി ഇപ്പോൾ ചെയ്യേണ്ട വസ്തുത. എന്തായാലും സംസ്ഥാനത്ത് ഇപ്പോൾ കോവിഡ് രോഗികളുടെ എണ്ണം നൂറ്റി അറുപത്തി നാലായി കഴിഞ്ഞു. അതോടുകൂടി ഇന്ത്യയിൽ ഇപ്പോൾ കോവിഡ് രോഗികളുള്ള ഒന്നാം സ്ഥാനം കേരളമായി മാറിക്കഴിഞ്ഞു. നൂറ്റി പന്ത്രണ്ട് പേരെയാണ് ഇന്ന് പുതുതായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്തായാലും കാസർഗോഡ് ജില്ലയിൽ ഇനിയും നിയന്ത്രണങ്ങൾ കൂടുതൽ കടുപ്പിക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാനാവുക.